ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു chakka ada ഉണ്ടാക്കിയാലോ? നല്ലൊരു പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പഴഞ്ചക്കയാണ്, എന്നാലും കുഴപ്പമില്ല. ചക്കയൊക്കെ എടുത്ത് വൃത്തിയാക്കി അതിനകത്തേക്ക് വെല്ലം പാവ് കാച്ചത് ഒഴിച്ചു, ശർക്കര. ഞാനിതിനകത്ത് 300 ഗ്രാം പുഴുക്കലരി കുതിർത്ത് അരച്ച് ചേർക്കുകയാണ് കേട്ടോ. കുറച്ച് ഏലക്കായ്. 300 ഗ്രാം അരിക്ക് 300 ഗ്രാം വെല്ലം ചേർത്തു, ശർക്കര ചേർത്തു ഞാൻ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മാവ് കുറച്ച് ലൂസാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വേണേൽ അരിപ്പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇല നമുക്കൊന്ന് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം മടക്കുമ്പോൾ അത് കട്ടാവില്ലല്ലോ. ഇലയിലൊക്കെ മാവ് നിറച്ച് നന്നായി മടക്കിയിട്ട് നമുക്കത് ആവിയിൽ വേവിക്കാം. കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ്. 20 മിനിറ്റ് ഗ്യാസിനകത്ത് വെക്കുക കേട്ടോ, അടുപ്പിൽ വെക്കുക. ഇതോ അട റെഡി. ചായേൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.